ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ നമ്മുടെ മമ്മൂക്ക തിരിച്ച് വന്നിരിക്കട്ടോ. അപ്പോൾ ഇന്നലെ അദ്ദേഹം ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദ് എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒക്ടോബർ ഒന്ന് നമ്മുടെ മമ്മൂക്കയുടെ മഹേഷ് നാരായണ മൂവി പാട്രിയോട്ടിൻ്റെ ഷൂട്ടിംഗ് ഇന്ന് സ്റ്റാ റീസ്റ്റാർട്ട് ചെയ്യാട്ടോ. അതിൽ മമ്മൂക്ക ഒരു ആറ് ദിവസത്തെ ഷൂട്ടിംഗ് അദ്ദേഹത്തിന് ഹൈദരാബാദിലുണ്ടാകും. അതിനുശേഷം ഒക്ടോബർ പതിനഞ്ചാം തീയതി അദ്ദേഹം യു കെയിലേക്ക്, അതായത് ലണ്ടനിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇത് ഷിഫ്റ്റ് ചെയ്യും. അതിനുശേഷം കൊച്ചിയിൽ മമ്മൂക്ക ലാലേട്ടൻ തമ്മിലുള്ള കോമ്പിനേഷൻ, ഞാൻ മുമ്പ് പറഞ്ഞ അദ്ദേഹം ആ ഫൈറ്റ് ആ ഫൈറ്റ് സീനിൻ്റെ കോമ്പിനേഷൻ കൊച്ചിയിൽ വന്നതിന് ശേഷം ഉണ്ടാവും. ഇതുവരെ ഈ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞതെല്ലാം ഓക്കെ വരികയാണ്. ഒരുപാട് ആൾക്കാർ ഇതിനിങ്ങനെ ചൊറിഞ്ഞ് കമൻറ്റൊക്കെ ഇട്ട് കണ്ടു. ഒന്നും അറിയാതെ ഇങ്ങനെ ഓരോന്ന് കമൻറ്റ് ഇടുമ്പോൾ അറ്റ്ലീസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് കമൻറ്റ് ഇടാൻ നോക്കുക. കാരണം ഞാൻ തുടക്കം മുതൽ അവസാനം വരെ ഇത് ക്ലിയറായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഇവിടെയും കേട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ആദ്യം അത് മനസ്സിലാക്കുക, എന്താണ് പറയണത്, ഇതിൻ്റെ തുടക്കം എന്താണ്, നടുവിലെന്താണ്, ലാസ്റ്റ് എന്താ, അത് ആദ്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ഇടാൻ നോക്കുക. എന്തെങ്കിലും ജസ്റ്റ് ഈ ജസ്റ്റ് തംബ്നെയിൽ മാത്രം കാണുമ്പോൾ വന്ന് കമൻറ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ, കാരണം എനിക്ക് വീഡിയോ കണ്ടറിയാം എത്രത്തോളം ആളുകൾ ഇത് വാച്ച് ചെയ്തിരിക്കണ്, എത്രത്തോളം കണ്ടിരിക്കണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾ കമൻറ്റ് ഇടുക, അല്ലാതെ പകുതി കണ്ട് കമൻറ്റ് ഇടാൻ നിൽക്കരുത്. അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ മമ്മൂക്ക ഇന്നലെ ഹൈദരാബാദിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പഴയതിനേക്കാളും ചുറുചുറുക്കോടെ ആർജവത്തോടെ ഊർജ്ജസ്വലനായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. എന്തായാലും ഒരു thank God. നമ്മളിനി എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അദ്ദേഹമൊക്കെ ചില അവന്മാർ, അങ്ങനത്തെ പറയുക, ചില അവന്മാർ അദ്ദേഹത്തിന് വയ്യാഞ്ഞിട്ട് പോലും ഒരു എന്താ പറയുക ദുഷ്ചിന്തയോടെ ഒരുപാട് ഒരു തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകൾ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒരു ശതമാനം കൃമികൾ ഈ എന്താണ് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഇതിന് കേട്ടിട്ടുണ്ട്. അവന്മാരോടൊക്കെ പറയും, നിങ്ങളൊക്കെ ഈ പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുപത്തിനാലാം വയസ്സിൽ, ഈ എഴുപത്തിനാല് വയസ്സിൽ അദ്ദേഹം ഇങ്ങനെ ചുറുചുറുക്കോടെ ആർജവത്തോടെ അദ്ദേഹം അഭിനയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളൊരു പത്തൊൻപത് വയസ്സാകുമ്പോൾ നിങ്ങൾ സ്വന്തം കാൽ സ്വന്തം കാലിൽ നിങ്ങൾക്ക് എണീറ്റ് നടക്കാൻ കഴിയുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു എന്താ പറയുക ആരോഗ്യം അത്രത്തോളം നല്ല രീതിയിൽ നോക്കിയിട്ട് അദ്ദേഹം ഇങ്ങനെ ഈ രീ എഴുപത്തിനാലാം വയസ്സിൽ ഇങ്ങനെ ചുറുചുറോ ചുറുക്കോടെ നിൽക്കണേ. അതൊന്നും അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് ഈ സിനിമയോടുള്ള പാഷൻ കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ എക്സസൈസും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അദ്ദേഹം ഈ ലെവലിൽ നിൽക്കണേ. ഇതൊന്നും ചെയ്യാതെ എന്തിനും വെറുതെ കയറിയിട്ട് ഇങ്ങനെ ചൊറിയുന്ന കമൻറ്റുണ്ട് ഒരുപാട് അവന്മാരുണ്ട്, ഒരുപാട് അവന്മാർ, ഒരു പണിക്കും തൊരത്തിനും പോവാത്ത ഒരുപാട് അവന്മാർ ഇങ്ങനെ ചൊറിഞ്ഞ് കമൻ്റ് ഇടും. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പോവുക എന്നുള്ള മാത്രമേ ഉള്ളൂ.
നിങ്ങളെക്കൊണ്ട് കഴിയുന്ന മാക്സിമം നിങ്ങൾ കഴിയാന്ന് ചെയ്യാന്നല്ലാതെ വെറുതെ ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞ് കമൻ്റ് ഇടും. അങ്ങനെ കുറേ അവന്മാരുണ്ട്. ഏഹ് അങ്ങനെ ഒരുപാട് കൃമികളുണ്ട് ഇതിൽ, കൃമികൾ അവന്മാരുടെയൊക്കെ. കാരണം മമ്മൂക്കിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞവന്മാർക്ക് മുമ്പിൽ നല്ല ഊർജ്ജ ഊർജ്ജസ്വലനായിട്ട് സ്വയം ഡ്രൈവ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇന്നലെ എയർപോ ഹൈദരാബാദ് എയർപോർട്ടിലെത്തി. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇനി ഒരുപാട് അടിപൊളി ക്യാരക്ടറുമായിട്ട് അദ്ദേഹം വരുന്നു. അതും ഇനി പാട്രിയോട്ടിന് അദ്ദേഹത്തിൻ്റെ സീനാണ് ബാക്കിയെടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് കൊച്ചിയിൽ വന്ന മമ്മൂക്കയും അതുപോലെ തന്നെ ലാലേട്ടനും ഫഹദ് ഫാസിലൊക്കെ ഉള്ള സീൻസ് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും അത് അധികം വൈകാതെ അതൊക്കെ നടക്കും. എന്തായാലും നാളെ ഒക്ടോബർ രണ്ടിന് ഈ ചിത്രത്തിൻ്റെ പാട്രിയോട്ടിൻ്റെ ടീസർ, ഒരു മിനിറ്റിനും ഒന്നേ അൻപതിനും ഉള്ളിലുള്ള ഒരു ടീസർ, കിടിലൻ ഒരു മാസ് ടീസർ എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു ഒന്നൊന്നര ടീസറാവും. ഇന്ന് അദ്ദേഹം ലൊക്കേഷൻ വരുന്ന പിക്കൊക്കെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എങ്ങനെയാണ് അദ്ദേഹം ഇന്നലെ വന്ന ലുക്കാകുമോ ഇന്ന് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ മമ്മൂക്കയാണ് മാറ്റി മറിക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷം കൂടിയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഇറങ്ങാൻ പോകുന്നത് കളങ്കാവലാണ്. അദ്ദേഹം മിക്കവാറും ഈ സിനിമ കളങ്കാവൽ ഒക്ടോബർ ലാസ്റ്റ് റിലീസാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നവംബറിൽ കൺഫേം ആയിട്ടുണ്ടാവും. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പാട്രിയോട്ടിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലൈനപ്പിലുള്ള ഒരുപാട് സിനിമകൾ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, കൃമികൾ മാക്സിമം.